ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് സ്നേഹത്താൽ ക്യാൻസറിനെ വരെ തോൽപ്പിച്ച ഒരു പെൺകുട്ടി ഫെബയുടെ കഥയാണ്. കണ്ടാൽ ശാരീരികമായി ക്ഷീണിച്ചതുപോലുള്ള ശരീരം, പക്ഷേ കണ്ണുകളിൽ നിറഞ്ഞത് ജീവിക്കാനുള്ള ജ്വാലയായിരുന്നു. ഡോക്ടർമാരുടെ ഭയമുണർത്തുന്ന നിർണയം ക്യാൻസർ. പക്ഷേ അവളത് മരണശിക്ഷ എന്നല്ല, മറിച്ച് ഒരു പോരാട്ടമാണ് കണ്ടത്. മരുന്നുകൾക്കും ചികിത്സയ്ക്കും പുറമെ അവളെ കരുത്തുളവാക്കിയത് സ്നേഹമാണ്. അമ്മയുടെ മടിയിൽ തലചാച്ചുറങ്ങുമ്പോൾ അവൾക്ക് നഷ്ടപ്പെടാൻ പേടിയുണ്ടായിരുന്നില്ല. ആ സ്നേഹത്തിലൂടെ തന്നെ അവൾക്ക് ജീവിക്കാനുള്ള ഊർജവും ലഭിച്ചിരുന്നു. സ്നേഹത്തിന്റെ ചൂട്, പ്രാർത്ഥനയുടെ ശക്തി, ആത്മവിശ്വാസത്തിന്റെ വെളിച്ചം, ഇവയെല്ലാം ചേർന്നിട്ടാണ് ഫിബ ക്യാൻസറെ തോൽപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞത്. Welcome back to my channel Dewdrop. സ്നേഹത്തിന് ഏതു മാറാരോഗത്തെയും മാറ്റാനുള്ള കഴിവുണ്ട് എന്ന് പറയുന്നത് വെറുതെയല്ല. കൊട്ടാരക്കര സ്വദേശിയായ ഫെബ മരണത്തിന്റെ വക്കിൽ നിന്നും ക്യാൻസറെ അതിജീവിച്ച് തിരിച്ചു വന്നത് ഒരു മഹാ അത്ഭുതം എന്ന് തന്നെ പറയേണ്ടി വരും. മൂന്ന് പെൺകുട്ടികളുള്ള ഒരു സാധാരണ കുടുംബത്തിലെ ഇളയ കുട്ടിയായിരുന്നു ഫെബ. പഠനം കഴിഞ്ഞു നിന്നപ്പോൾ തന്നെ ജസ്റ്റിൻ എന്ന യുവാവുമായി വിവാഹം ഉറപ്പിച്ചെങ്കിലും തന്റെ വീട് ഒന്ന് കരക്കെത്തിച്ചിട്ട് മതി വിവാഹം എന്ന തീരുമാനത്തിലായിരുന്നു ഫെബ. അങ്ങനെയിരിക്കെ സൗദിയിൽ നേഴ്സായി ജോലി ശരിയായി. ജോലി സ്ഥിരമായെന്ന് കണ്ടപ്പോൾ ഫെബ തന്റെ സ്വപ്നങ്ങൾ ഓരോന്നോരോന്നായി എത്തിപ്പിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് എല്ലാം മാറിമറിഞ്ഞത്. ചില ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് പരിശോധന നടത്തിയപ്പോഴാണ് തനിക്ക് ക്യാൻസർ ആണെന്ന് ഫെബ തിരിച്ചറിഞ്ഞത്. തകർന്നുപോയ ആ പെൺകുട്ടി വീടിന്റെ പണി, കാറിന്റെ ലോൺ, ഹൃദയരോഗിയായ അപ്പന്റെ ചികിത്സ, തന്റെ ജോലിയെ മാത്രം ആശ്രയിച്ച് നാട്ടിൽ കഴിയുന്ന കുടുംബം, മാസങ്ങൾക്കപ്പുറം നടത്താൻ ഉറപ്പിച്ച വിവാഹം, ഇതെല്ലാം ആ പെൺകുട്ടിയുടെ മനസ്സിലൂടെ കടന്നുപോയി. വല്ലാത്ത സങ്കടം തോന്നിയെങ്കിലും അവൾ കരഞ്ഞില്ല. ഉടനെ തന്നെ നാട്ടിലെത്തി തുടർ പരിശോധനകൾ നടത്തി. ഹോഡ്ജ്കിൻ ലിംഫോമ എന്ന ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചു. അന്നു വൈകിട്ട് തന്നെ ഫെബയുടെ അപ്പൻ ജസ്റ്റിനെ വീട്ടിൽ വിളിച്ചു. മകൾക്ക് ക്യാൻസറാണ്, നിങ്ങളുടെ മകന് വേറെ വിവാഹം നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ആരും വിചാരിക്കാത്തൊരു മറുപടിയാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ജസ്റ്റിന് ഫെബയെ തന്നെ വിവാഹം കഴിച്ചാൽ മതി എന്നാണ് അവൻ പറയുന്നത്. ഫെബയ്ക്ക് ഇപ്പോൾ വേണ്ടത് മാനസിക പിന്തുണയാണ്. നമുക്ക് എത്രയും വേഗം ഈ വിവാഹം നടത്താം. അതാവുമ്പോൾ അവന് എപ്പോഴും അവളുടെ കൂടെ ഉണ്ടായിരിക്കാൻ സാധിക്കുമല്ലോ. ജസ്റ്റിന്റെ അമ്മയുടെ വാക്കുകൾ കേട്ട് ഫെബയുടെ വീട്ടുകാരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാരണം ജീവൻ തിരിച്ചു കിട്ടുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഒരു അവസ്ഥയിലാണ് ജസ്റ്റിൻ ഫെബയെ സ്വീകരിക്കാൻ തയ്യാറാകുന്നത്.
ബന്ധുക്കൾ വഴി ജസ്റ്റിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും തന്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറാൻ ജസ്റ്റിൻ തയ്യാറല്ലായിരുന്നു. ചികിത്സ വൈകിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അധികം വൈകിപ്പിക്കാതെ തന്നെ ബന്ധുക്കളെ വിളിച്ചുകൂട്ടി വിവാഹം നടത്തി. പിറ്റേ ദിവസം ഹണിമൂണിനായി നേരെ പോയത് വെല്ലൂരിലെ ചികിത്സയ്ക്കായി. വിവാഹം കഴിഞ്ഞു 2 ദിവസം ബയോപ്സി ഫലവുമായി കാണാൻ വന്ന പുതുപ്പെണ്ണും ചെറുക്കനും അവിടുത്തെ ഡോക്ടർമാർക്ക് ഒരു കൗതുകമായിരുന്നു. അർബുദം 4-ാം സ്റ്റേജിലാണ്. പക്ഷേ CT എടുത്ത ഡോക്ടർമാർ പറഞ്ഞു, സാരമില്ല, നിങ്ങളിതിനെ അതിജീവിക്കും. നിങ്ങളുടെ ഈ ജീവിതകഥ ഒരുപാട് പേർക്ക് പ്രചോദനമായിരിക്കും. ആ വാക്കുകൾ വലിയ ആശ്വാസമായിരുന്നു. പിന്നീടങ്ങോട്ട് കീമോയുടെയും വേദനയുടെയും ദിനങ്ങളായിരുന്നു. മോർഫിൻ എടുത്താൽ പോലും കുറയാത്ത വേദനയും ഛർദിയുമായി ഫെബ കട്ടിലിൽ കിടന്ന് പുളയുമ്പോൾ താഴെ അവളുടെ ഛർദിൽ കോരുന്ന ജസ്റ്റിനെ നോക്കി അവൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇത്രമാത്രം സ്നേഹം ലഭിക്കാൻ താൻ എന്ത് പുണ്യമാണ് ചെയ്തത് എന്ന് അവൾ ഓർക്കാറുണ്ട്. ജസ്റ്റിന്റെ അച്ഛനും അമ്മയും ഒരുപാട് രാത്രികൾ അവൾക്ക് വേണ്ടി ഉറക്കമിളിച്ചു. ജോലി പോലും ഉപേക്ഷിച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്ന പോലെ ജസ്റ്റിൻ അവളെ നോക്കി. എപ്പോഴും കൂടെ കാണും, കുളിപ്പിക്കും, ഭക്ഷണം കഴിപ്പിക്കും. അല്പം ആശ്വാസം തോന്നുന്ന ദിവസങ്ങളിൽ അവളെയും കൊണ്ട് ചെറിയ ചെറിയ യാത്രകൾ പോകും. അങ്ങനെ 12-ാമത്തെ കീമോയും കഴിഞ്ഞ ആശ്വാസത്തിൽ ഇരിക്കുമ്പോഴാണ് ഗുരുതരമായ അണുബാധ പിടിപെടുന്നത്. BPയും ഹൃദയമിടിപ്പും എല്ലാം താളം തെറ്റി. മരുന്നുകൾ ഒന്നും ഏൽക്കുന്നില്ല. അങ്ങനെ ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള നൂൽപ്പാലത്തിൽ കുറേ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. അവൾ എന്നാലും തിരിച്ചു വന്നു. കാരണം അവളുമൊത്തുമുള്ള ഒരു ജീവിതം പ്രതീക്ഷിച്ച് ഒരുത്തൻ ഇരിപ്പുണ്ട്. വിധിയെ തോൽപ്പിച്ച് അവൾക്ക് തിരിച്ചു വരാതിരിക്കാൻ ആകുമായിരുന്നില്ല. ഒരുപക്ഷെ അവരുടെ സ്നേഹത്തിന് മുൻപിൽ വിധി എഴുതിയ ദൈവം പോലും ഒന്ന് കണ്ണടച്ചിട്ടുണ്ടാകാം. രോഗം ഭേദമായെങ്കിലും ഒരു കുഞ്ഞിനായി 5 വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരും എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്നാൽ അവിടെയും അത്ഭുതം സംഭവിച്ചു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഫെബ ഗർഭിണിയായി. കുഞ്ഞിനൊപ്പം ഒരു വലിയ ഫൈബ്രോയിഡ് കൂടി വളരുന്നത് ആശങ്ക ഉണ്ടാക്കിയെങ്കിലും ഒരു കുഴപ്പവുമില്ലാതെ 2024 മാർച്ചിൽ ഫെബ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ചില നേരങ്ങളിൽ അവനെ താലോലിക്കുമ്പോൾ ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തോന്നാറുണ്ട്. അപ്പോഴൊക്കെ ബൈബിളിലെ ജോബിന്റെ പുസ്തകത്തിലെ വരികൾ മനസ്സിൽ വരും. അവിടുന്ന് മുറിവേൽപ്പിക്കും, എന്നാൽ വെച്ചുകെട്ടും. അവിടുന്ന് പ്രഹരിക്കും, എന്നാൽ അവിടുത്തെ കരം സുഖപ്പെടുത്തും. ഫെബ ക്യാൻസറിനെ തോൽപ്പിച്ചത് ഏതൊരവസ്ഥയിലും താങ്ങും തണലുമായി തന്റെ ഒപ്പം നിന്ന ഭർത്താവിന്റെ സാന്നിധ്യം, ഡോക്ടറുടെ ചെറുപുഞ്ചിരി, അപ്പന്റെ കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥന, അമ്മയുടെ പ്രാർത്ഥനയിലുള്ള ഉറച്ച ആത്മവിശ്വാസം. അവൾക്കറിയാമായിരുന്നു ജീവിതം വീണ്ടും അവളുടേതാവുമെന്ന്. മറ്റൊരു ജീവിതകഥയുമായി നമുക്ക് വീണ്ടും കാണാം.